ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
40 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച റോഡ് തകർച്ചയുടെ വക്കിൽ. നവോദയ ഉള്ളാട്ടുകുളം റോഡാണ് തകർച്ചയുടെ ഭീഷണി നേരിടുന്നത്.
വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ പുനർനിർമ്മിച്ച നവോദയ ഉള്ളാട്ടുകളം റോഡ് തകരുന്നതായി നാട്ടുകാരുടെ പരാതി. തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി 40 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നവീകരിച്ചത്. ഫെബ്രുവരിയിൽ റോഡിന്റെ പുനർനിർമ്മാണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസാണ് നിർവഹിച്ചത്. 2 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കി. ഏപ്രിൽ 25-ന് ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ സഞ്ചാരത്തിനായി തുറന്നുകൊടുത്തു. 10 വർഷത്തിലധികം സഞ്ചാരയോഗ്യമല്ലാതെ കിടന്ന റോഡിന്റെ നവീകരണം ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ നിരവധി സമരങ്ങൾ നടത്തിയിരുന്നു. ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച റോഡ് ഉദ്ഘാടനം ചെയ്ത് ഒരു മാസം തികയുന്നതിനു മുമ്പ് തന്നെ തകരുന്ന സാഹചര്യമുണ്ടായതിനാൽ പ്രദേശവാസികൾ പ്രതിഷേധത്തിലാണ്.
ജില്ലാ പഞ്ചായത്തിൻ്റെ 40 ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ഈ റോഡ്, ഉള്ളാട്ടുകളം നവോദയ റോഡ് റീവർക്ക് ചെയ്തിരിക്കുന്നത്. ഈ റീവർക്ക് ഈ ടാർ ചെയ്യുമ്പോൾ ഇതിന് എസ്റ്റിമേറ്റ് എടുത്ത, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ റോഡ് ടാർ ചെയ്ത ശേഷം ഇത് അളന്ന് ഇതിന് സാങ്ഷൻ കൊടുത്ത ഇതിൻ്റെ റോഡ് എഞ്ചിനീയർ, ഇതിൻ്റെ കരാറുകാരൻ, ഇതിന് ഫണ്ട് വെച്ചവർ, ഇതിനെല്ലാം ഈ പ്രദേശവാസികളോട് ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. ഈ റോഡ് വീണ്ടും റീടാർ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഇവിടുന്ന് തൊട്ടിട്ട്, ഉള്ളാട്ടുകളം തൊട്ടിട്ട്, ഇത് തുടക്കം തൊട്ടിട്ട് ഈ പണിത ലാസ്റ്റ് വരെ ഇതിൻ്റെ കേടുപാടുകൾ പറ്റി രണ്ടാമത് റീചാർജ് റീടാർ നടത്തിയാൽ മാത്രമേ ഈ റോഡ് പണം സാങ്ഷനാക്കാൻ പറ്റൂ. അല്ലാത്ത പക്ഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വൻ സമരരംഗത്തായിട്ട് ഇവിടെ ഉണ്ടാവും. ഇതിൻ്റെ ജില്ലാ പഞ്ചായത്തിലേക്ക് അടക്കം ഞങ്ങൾ പ്രക്ഷോഭമായിട്ട് പോകും. വേണ്ടി വന്ന വിജിലൻസിലേക്ക് പരാതി കൊടുക്കാൻ തന്നെ ഞങ്ങളിവിടെ ആലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇത് വീണ്ടും റീടാറിങ് ചെയ്ത് ഇതിൻ്റെ എഞ്ചിനീയർമാർ വന്ന് നോക്കണം, ജില്ലാ പഞ്ചായത്തിൻ്റെ അധികാരികൾ വന്ന് നോക്കണം, അതിൻ്റെ റോഡ് എഞ്ചിനീയർമാർ വന്ന് നോക്കണം. എല്ലാവരും ഈ ഈ റോഡ് വന്ന് നോക്കി എത്രയും പെട്ടെന്ന് ഇതിന് നടപടി ഉണ്ടാവണം. അല്ലാത്ത പക്ഷം ഞങ്ങൾ വിജിലൻസിനടക്കമുള്ള പരാതി അയക്കുന്നതായിരിക്കും.
വരും ദിവസങ്ങളിൽ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും പ്രദേശവാസികൾ പറയുന്നു. പ്രദേശവാസികളായ ഗോപി, രാജൻ, രാമനാഥൻ, പ്രകാശൻ എന്നിവർ റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നു.
പഞ്ചായത്ത് ഭരണം പിന്നെ കോൺഗ്രസ്സിന് കിട്ടിയ ഇവിടെ CPM വരും വാർഡിൽ. പഞ്ചായത്ത് ഭരണം CPM-ന് കിട്ടിയ വാർഡിൽ കോൺഗ്രസ് വരും. അതിൻ്റെ ഒരു രാഷ്ട്രീയ തിമിരം കൊണ്ടാണ് ഇത്ര നീണ്ടുപോയത്. 10-15 വർഷമായിട്ട് ഇവിടെ ഒരു കാര്യങ്ങളും നടക്കാണ്ട് കിടന്ന് ബുദ്ധിമുട്ടായിരുന്നു. ഇത് ആഗ്രഹിച്ച് മോഹിച്ച് കിട്ടിയ ഒരു ഫണ്ടായിരുന്നു ഇത്. അതിലുള്ള പണിതേൻ്റെ ഗുണമാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമ്മൾ എത്ര ബുദ്ധിമുട്ടിയിട്ടാണെന്നറിയോ? ഷാജി വരൂ.
റോഡിൻ്റെ കാര്യം പറയുകയാണ്, വേറെ ഒന്നുമല്ല. ഇതൊന്നും നമുക്ക് ഏറ്റെടുത്ത് പറയേണ്ട. അവർ ഉദ്ഘാടനം കേമായിട്ട് കഴിച്ചു, നിർമ്മാണ ഉദ്ഘാടനം കഴിച്ചു, യാത്രാ ഉദ്ഘാടനം കഴിച്ചു. പക്ഷേ അതിൻ്റെ ഗുണമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിൽ അഴിമതി ഉണ്ടോ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് കണ്ടുപിടിച്ച് ഉടനെ നടപടിയെടുക്കുക വേണ്ടത്. എനിക്കതേ പറയാനുള്ളൂ.
News desk CCV.